നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു വികാരമായിട്ടുള്ളൊരു കാര്യമാണ് ചായ എന്ന് പറയുന്നതൊക്കെ. ഇന്ന് ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ചായയിൽ ഉപയോഗിക്കുന്നവരാണ്, ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചായ എന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണം കൂടുക എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഹൈ ബ്ലഡ് പ്രഷർ പോലെയുള്ള പ്രശ്നങ്ങളാണ്, ഷുഗറിൻ്റെ പ്രശ്നങ്ങളുണ്ട്, വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നിങ്ങൾക്ക് കുടവയറൊക്കെ നന്നായിട്ട് കൂടിയിരിക്കുന്നവരാണ്, തടി കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ചായയിൽ ഉപയോഗിക്കുന്നതിലൂടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊരു ചായ പ്രേമിയാണ്, ചായ നന്നായിട്ട് കുടിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ നിത്യേന നമ്മുടെ ജീവിതത്തിൽ ചായ ഉൾപ്പെടുത്തുന്നതിലൂടെ യാതൊരുവിധ സൈഡ് എഫക്ട്സും നമുക്കതിലൂടെ ഉണ്ടാവില്ല. കാരണം ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ് ഈ ചായ എന്നത്. പക്ഷെ പലരെയും കാണാനായിട്ട് സാധിക്കും ചായ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ നേരം ഇങ്ങനെ തിളപ്പിച്ച് അതിൽ കടുപ്പം നന്നായിട്ട് കൂട്ടി വരുന്നവർ. സ്റ്റഡീസിലെല്ലാം പറയുന്നത് ചായ നമ്മൾ കുറേ നേരം ഇങ്ങനെ ചൂടാക്കുന്നതിലൂടെ അതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റ് ലെവൽ വളരെയധികം കുറഞ്ഞു പോകുന്നതിനും ടാനിൻ എന്ന് പറയുന്ന കണ്ടന്റ് നന്നായിട്ട് കൂടുന്നതിനും കാരണമാകും. ഈ കൂടുതലായിട്ട് ചായയൊക്കെ കുടിക്കുന്നവരുടെ പല്ല് ശ്രദ്ധിച്ചറിയാൻ പറ്റും, വളരെ മഞ്ഞ നിറത്തിൽ കാണാൻ പറ്റും. അതിന് കാരണം ഈ ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ കണ്ടന്റ് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പരമാവധി ഈ റോഡ് സൈഡിലൊക്കെ വിൽക്കുന്ന ചായകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് പറയുന്നത്. കാരണം ഇവർ ചായ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി ഉപയോഗിച്ച തേയില കൊണ്ട് തന്നെയാണ് വീണ്ടും ഇവർ ചായ ഉണ്ടാക്കുക. അതുകൊണ്ടൊക്കെ നമുക്ക് ശരീരത്തിൽ വളരെയധികം സൈഡ് എഫക്ട്സ് വരുത്തുന്ന കാര്യങ്ങളായതുകൊണ്ട് പരമാവധി നിങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കിട്ടുന്ന ചായകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെ നമുക്ക് ആ ചായനെ കൂടുതലും ഔഷധ ഗുണമുള്ളതാക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്കതിൽ ആഡ് ചെയ്ത് നമുക്ക് ആ ചായയുടെ ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യത്തെ ഒന്നാണ് ഏലക്ക. ഏലക്ക എന്ന് പറയുമ്പോൾ കൂടുതലും അതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിത്യേന നമ്മുടെ ചായ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ വളരെയധികം ആരോഗ്യ ഗുണമാണ് ഏലക്കയിലൂടെ നമുക്ക് കിട്ടുക. രണ്ടാമത്തെ കാര്യമാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പൂവിനും നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഞരമ്പുകൾ, ഞരമ്പുകളിലൂടെ നന്നായിട്ട് രക്തത്തിൻ്റെ ഒരു രക്തോട്ടം വർദ്ധിപ്പിക്കുന്നതിനും അതിന് ഞരമ്പുകൾക്ക് നല്ലൊരു ഇലാസ്റ്റിസിറ്റി കൂട്ടുന്നതിനും വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ് ഗ്രാമ്പു. മൂന്നാമത്തെ കാര്യമാണ് ഇഞ്ചി. ശരീരത്തിൽ എന്തെങ്കിലും വാദത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വയറ് നന്നായിട്ട് കുറയ്ക്കണം, ശരീരം നന്നായിട്ട് കുറയ്ക്കണം, ഷുഗർ പേഷ്യൻ്റ് ആണ്, ഷുഗറിൻ്റെ ലെവൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യമാണ് കറുവപ്പട്ട. ഇതും ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഷുഗർ ലെവലിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും നമ്മുടെ തടിയൊക്കെ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൊരു കാര്യമാണ്. കറുവപ്പട്ടയിൽ തന്നെ നാച്ചുറലായിട്ടൊരു മധുരത്തിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഷുഗർ ആഡ് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഇതിലുള്ള സ്വീറ്റ്നെസ് കൊണ്ട് തന്നെ നമുക്ക് ചായ നന്നായിട്ട് ഉപയോഗിക്കാവുന്നതുമാണ്. അഞ്ചാമത്തെ ഒരു കാര്യമാണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്. ചായ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഡ്രൈയിങ് നേച്ചറായിട്ടാണ് നമ്മുടെ ചായ നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുക. അതുപോലെ ഈ ഇരട്ടി മധുരം അതിൽ ആഡ് ചെയ്യുമ്പോൾ അതിൽ ഒരു മോയ്സ്ചർ കണ്ടന്റാണ് നമ്മുടെ ചായക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ശ്വാസകോശപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഈ ഇരട്ടി മധുരം ചായയിൽ ആഡ് ചെയ്യുന്നതും വളരെ നല്ലൊരു കാര്യമായിരിക്കും. ആറാമതായി നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ പോലെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ചായയിൽ പെരുംജീരകം ആഡ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ദഹനത്തിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി അവസാനത്തെ ഒരു ഇൻഗ്രീഡിയൻറ്റ്, നിങ്ങൾക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഏഴാമത്തെ ഇൻഗ്രീഡിയൻറ്റ് തീർച്ചയായിട്ടും നിങ്ങളുടെ ചായയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് മറ്റൊന്നുമല്ല, നീർമരുതിൻ്റെ തൊലി. നീർമരുത് എന്ന് പറയുമ്പോൾ നമ്മൾ ആയുർവേദത്തിന് എന്തിനെ അർജുന ബാർക്ക്, അർജുനയുടെ തൊലി എന്നാണ് നമ്മളിതിനെ പറയുന്നത്. അത് നിങ്ങളുടെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചായയിൽ അത് കുറച്ച് നിങ്ങൾ ആഡ് ചെയ്യുന്നതും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ചൂടും മറ്റുള്ളവ കുറച്ച് തണുപ്പും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ്. അപ്പം എല്ലാം ഇതിൽ ചായ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉൾപ്പെടുത്തണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിൽ ആവശ്യമായിട്ട് നിങ്ങളുടെ ബോഡിയിലേക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് തോന്നിയത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് ചായ ഉണ്ടാക്കാവുന്നതാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ ചായ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളൊരു പാനിൽ അത്യാവശ്യം ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ ഈ പറഞ്ഞ ഏഴ് ഇൻഗ്രീഡിയൻസിൽ ഏത് ഇൻഗ്രീഡിയൻസ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അത്, അല്ലെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് എല്ലാം വേണമെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ചതച്ചിട്ടുള്ളൊരു ഫോമിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് അതൊരു അര ഗ്ലാസ് ആക്കിയതിന് ശേഷം നിങ്ങൾക്കതിലേക്ക് ഒരു അര ഗ്ലാസ് പാ പാൽ ആഡ് ചെയ്ത് കുറച്ച് നിങ്ങൾക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള ഷുഗർ എന്തെങ്കിലും ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ചായ രൂപത്തിൽ എടുക്കാവുന്നതാണ്. ഇനി നോർമലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു കാര്യം, നിങ്ങൾ പാൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് പരമാവധി ശർക്കര ആഡ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആയുർവേദത്തിൽ നമ്മൾ പാലും ശർക്കരയും ഒരു വിരുദ്ധാഹാരമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പലപ്പോഴും നോട്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, പാലിൽ നമ്മൾ കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പിരിഞ്ഞു പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. സോ പരമാവധി പാലിൽ ശർക്കര ആഡ് ചെയ്യാതിരിക്കുക. കൂടുതലും നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഏതെങ്കിലും മധുരത്തിൻ്റെ കണ്ടൻറ്റ്, ഈവൻ ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ കറുവപ്പട്ട, അതുപോലെ ഇരട്ടി മധുരം, അതിനും നാച്ചുറലായിട്ടൊരു മധുരം കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയും നിങ്ങൾ കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ചായ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.